എല്ലാ പലിശ ഇടപാടുകളിൽ നിന്ന് ഒഴിവാകാനും എത്ര വലിയ കടവും വീടാനും മനസ്സിന് നല്ല സമാധാനം ലഭിക്കാനും ഉപകരിക്കുന്ന ഒരു സ്വലാത്ത്. പലരും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസമാണ് കടങ്ങൾ, ഭീമമായിരിക്കുന്ന കടങ്ങൾ. കടങ്ങൾ വീട്ടാൻ ഇനി ഒരു വഴിയും ഇല്ല എന്ന് പറയുന്നവർ, സാമ്പത്തിക ശേഷിയില്ല എന്ന് പറയുന്നവർ, കടം വീട്ടാൻ ഉതകുന്നതായിരിക്കുന്ന ഒരു ജോലിയില്ല എന്ന് പറയുന്നവർ, എങ്ങനെ കടം വീട്ടുമെന്നാലോചിച്ച് വേവലാതിപ്പെടുന്നവർ, എല്ലാവർക്കുമുള്ളതായിരിക്കുന്ന ഒരു മാർഗമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന സ്വലാത്ത്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ സംഭവിക്കുന്നു, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുന്നില്ല, മാറി നിൽക്കണം എന്നാഗ്രഹിക്കുന്നവർക്കും ചൊല്ലാൻ പറ്റുന്ന സ്വലാത്താണിത്. ഈ സ്വലാത്ത് നിങ്ങൾ 40 ദിവസം തുടർച്ചയായി ചെയ്യണം. ഓരോ ദിവസവും 1000 വീതം ചൊല്ലണം. വളരെ ചെറിയ സ്വലാത്താണ്. മഹദിയായിരിക്കുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചൊല്ലിയ സ്വലാത്ത്. അതുകൊണ്ട് തന്നെ ഈ സ്വലാത്തിനിക്ക് വളരെയധികം ഫലവും വളരെയധികം ഉപകാരവുമുള്ളതായിരിക്കുന്ന സ്വലാത്താണിത്. നിങ്ങളുടെ എന്ത് ആഗ്രഹമാണോ ആ ആഗ്രഹങ്ങളൊക്കെ നിറവേറണമെന്ന് കരുതിക്കൊണ്ട് ഈ സ്വലാത്തിനെ നിങ്ങൾ ചൊല്ലുക. സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. ഈ സ്വലാത്തിനെയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. വളരെ ചെറിയ സ്വലാത്തായതുകൊണ്ട് തന്നെ ഒരു ദിവസം 1000 തവണ ചൊല്ലുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യമല്ല. നിങ്ങളുടെ ഒഴിവിനനുസരിച്ച് എണ്ണം പിടിച്ച് ഓരോ ദിവസവും 1000 വീതം ചൊല്ലി തീർക്കുക. ചൊല്ലുന്ന സമയത്ത് നാം നമ്മുടെ എന്ത് ആഗ്രഹമാണോ നടക്കേണ്ടത് അത് മനസ്സിൽ കരുതിയിട്ടായിരിക്കണം ചൊല്ലേണ്ടത്. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് 40 ദിവസം കഴിയുമ്പോഴേക്ക് നിങ്ങളുടെ ഉദ്ദേശങ്ങൾ നടന്നിരിക്കും. ഒരുപാട് അനുഭവമുള്ള സ്വലാത്താണ് ഫാത്തിമ ബീവി ചൊല്ലിയ ഈ സ്വലാത്ത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം ആ സ്വലാത്തിനെ പതിവാക്കുക. കടങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഈ സ്വലാത്ത് നാം പതിവാക്കുകയാണെങ്കിൽ വളരെ റാഹത്തും സന്തോഷവും സമാധാനവും നമ്മുടെ മനസ്സിന് ലഭിക്കും. അപ്പോൾ ഈ സ്വലാത്തിനെ നാം പതിവാക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലി. ഇതാണ് ആ സ്വലാത്ത്. അള്ളാഹു നമ്മെ ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
കടങ്ങൾ വീട്ടാനുള്ളതായിരിക്കുന്ന ഹലാലായ മാർഗങ്ങൾ അള്ളാഹു തആല തുറന്നു തരുമാറാകട്ടെ. എല്ലാവർക്കും അള്ളാഹു തആല സമാധാനവും സന്തോഷവും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക, വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.